Hello, welcome to Saji's Innovations. ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ, ഇതുവരെയും ഞാൻ ചെയ്യാത്തൊരു ടൈപ്പ് ഓഫ് വീഡിയോ ആയിട്ട് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതായത് എൻ്റെ മുന്നിൽ 3 ബോട്ടിൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ബോട്ടിൽസിലുള്ള സാധനങ്ങൾ, അതായത് നമ്മളിപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ചില സാധനങ്ങൾ, അതായത് കർഷകർക്ക് അല്ലെങ്കിൽ ചെടി വളർത്തുന്നവർക്ക് അല്ലെങ്കിൽ കൃഷി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ സാധനങ്ങളാണ്. ഇപ്പോൾ സാധാരണ എനിക്ക് കുറേ അഡീനിയം ചെടികളുണ്ട്, കുറേ ബൊഗൈൻവില്ലുണ്ട്, കുറേ ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്. ഞാൻ ടെറസിൻ്റെ മേളിൽ താഴെ കുറേ ഫ്രൂട്ട് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ ആകെ കൊടുക്കുന്ന വളം എന്ന് വെച്ചാൽ NPK, urea, DAP, ഇത്രയും തന്നെ നമ്മൾ സാധാരണ ചെടികൾക്കെല്ലാം ഇത് തന്നെ കൊടുക്കുന്നത്. ഞാൻ ഇത്രയേ കൊടുക്കാറുള്ളൂ കേട്ടോ. അതായത് സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ശരിക്കും ആവശ്യമായ 3 ഘടകങ്ങളാണ് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും. ഈ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും പല റേഷ്യോയിൽ പല ടൈമിൽ നമ്മൾ കൊടുക്കും. അതായത് തളിര് വരുന്ന സമയത്ത് ഒരു റേഷ്യോ കൊടുക്കും, പൂക്കൾ വരാൻ വേറൊരു സാധനം കൊടുക്കും, അങ്ങനെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കാലം നമുക്കറിയാം, ടെക്നോളജി ഡെവലപ്പ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാവരും പുതിയ പുതിയ ടെക്നോളജി അന്വേഷിച്ച് നടക്കുകയാണ്. ആ ടെക്നോളജി നമ്മുടെ ഫെർട്ടിലൈസറിൻ്റെ ഭാഗത്തും ഭയങ്കരമായിട്ട് വന്നിരിക്കുകയാണ്. അതായത് nano technology. നാനോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വളരെ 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 ചെറിയ. അതായത് ഈ nano technology രാസവളങ്ങളിലേക്ക് വന്നപ്പോൾ അല്ലെങ്കിൽ ഫെർട്ടിലൈസേഴ്സിലേക്ക് വന്നപ്പോൾ nano fertilisers എന്നൊരു സെഗ്മെൻറ്റ് തന്നെ ഉണ്ടായി. അപ്പോൾ ആ nano fertilisers ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാനും വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മുതൽ ഞാനും എൻ്റെ അഡീനിയം ചെടികൾക്കും എൻ്റെ ബൊഗൈൻവില്ലേക്കും ഈ ഫ്രൂട്ട് പ്ലാന്റ്സിനുമൊക്കെ ഈ നാനോ വളങ്ങൾ ഉപയോഗിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ഞാനിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താണ് ഈ നാനോ വളങ്ങൾ, എന്താണ് ഇവ കൊണ്ടുള്ള ഉപയോഗം, അതെങ്ങനെ ഉപയോഗിക്കണം എന്നീ കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വെച്ചു. അതിനായി ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതായത് എൻ്റെ മുന്നിലിരിക്കുന്ന 3 സാധനങ്ങൾ എന്താ വെച്ചാൽ കാണിച്ചു തരാം. ഈ കാണുന്ന nano DAP, എല്ലാം ലിക്വിഡാട്ടോ. Nano DAP ആണ്. ഈ കാണുന്ന nano NPK ആണ്. ഈ കാണുന്ന nano urea ആണ്. ഇത് മൂന്നുമാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഈ nano technology എന്താണെന്നും കൂടി ചെറുതായിട്ട് ഞാൻ പറഞ്ഞുതരാം. നാനോ മീൻസ് വളരെ ചെറുത്. വളരെ ചെറുതെന്ന് പറഞ്ഞാൽ ഒരു നാനോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു 1 billionth of a metre എന്നാ പറയുക. അത് ഒരു മീറ്ററിൻ്റെ 100 കോടിയിൽ ഒരംശം. എത്രമാത്രം ചെറുതാണെന്ന് ആലോചിച്ച് നോക്കും. പാർട്ടിക്കിൾ സൈസ് അത്രയും ചെറുതാക്കിയിട്ടാണ് നമ്മൾ ഈ വളങ്ങളെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നാനോ വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെ പെട്ടെന്ന് ചെടികൾക്ക് ഇതിനെ അബ്സോർബ് ചെയ്യാൻ പറ്റും. നാനോ വളങ്ങൾ മെയിനായിട്ടും കിട്ടുന്നത് ലിക്വിഡായിട്ടാണ്. ഇപ്പോൾ ലിക്വിഡ് ആകുമ്പോൾ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വളരെ നല്ല ഒരു ഫോളിയാർ സ്പ്രേ ആയിട്ടാണ് ഉപയോഗിക്കേണ്ടത് നാനോ വളങ്ങൾ മെയിനായിട്ട്. ഫോളിയാർ സ്പ്രേ എന്ന് പറയുമ്പോൾ സസ്യങ്ങളുടെ ഇലകളിലും തണ്ടുകളിലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് എങ്ങനെയാണെന്ന് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ നാനോ വളങ്ങൾ സ്പ്രേ ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ വേരിൽ കൂടെ അബ്സോർബ് ചെയ്യുന്നതിനേക്കാളും ഒരു 18% മുതൽ 29% വരെ അബ്സോർപ്ഷൻ റേറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇലകളിൽ നമുക്കറിയാം, ഇലകളിൽ ചെറിയ ചെറിയ പോർസ് ഉണ്ട്, ചെറിയ സുഷിരങ്ങളുണ്ട്. ശരിക്കും അത് ഗേഷ്യസ് എക്സ്ചേഞ്ചിനുള്ളതാണ്. ആ പോർസിനെ സ്റ്റൊമാറ്റ എന്ന് പറയുക. ഈ സ്റ്റൊമാറ്റയുടെ വലിപ്പം വളരെ കുറവാണ്. ഈ സ്റ്റൊമാറ്റയിൽ കൂടെ ഈ നാനോ പാർട്ടിക്കിൾസ് വളരെ പെട്ടെന്ന് ഉള്ളിലേക്ക് കടക്കും. അതായത് വേരിൽ നിന്ന് വലിച്ചെടുത്ത് ഇലകളിലേക്ക് എത്തുന്നതിനേക്കാളും ഡയറക്റ്റായിട്ട് നമ്മൾ ഈ ന്യൂട്രിയൻസിനെ എവിടേക്ക് കൊടുക്കുകയാണ്, ഇലകളിലേക്ക് കൊടുക്കുകയാണ്. അതായത് ഈ സസ്യങ്ങൾക്ക് ആവശ്യമായ പോഷക വസ്തുക്കളാണ് നമ്മൾ നാനോ രൂപത്തിലാക്കി വെച്ചിരിക്കുന്നത്, നാനോ പാർട്ടിക്കിൾസ് കൊണ്ട് പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് ഈ നാനോ പാർട്ടിക്കിൾസ് ഈ പോഷക ഘടകങ്ങളെ ഇലകളിൽ കൊണ്ടെത്തിക്കും. ഇലകളിൽ എത്തിക്കാൻ മീൻസ് ഫോട്ടോസിന്തസിസിന് വളരെ വേഗം നടന്നിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും. ഇതാണ് nano technology യുടെ പ്രത്യേകത. വേറെ നോക്കുകയാണെങ്കിൽ ഈ നാനോ എന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാം ഓർഗാനിക്കാണ്. ഓർഗാനിക് ആകുമ്പോൾ നമുക്കറിയാം വളരെ എക്കോ ഫ്രണ്ട്ലി ആയിരിക്കും. ഓർഗാനിക്കും ഇനോർഗാനിക്കും അവൈലബിൾ ആട്ടോ. ഓർഗാനിക് എന്ന് പറഞ്ഞാൽ സസ്യങ്ങളിൽ നിന്നോ ജന്തുക്കളുടെ അവശിഷ്ടങ്ങളിൽ നിന്നോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് മൂന്നും ഞാൻ കാണിച്ച nano urea, nano DAP, ഈ കാണുന്ന nano NPK, ഇത് മൂന്നും തന്നെ ഓർഗാനിക്കാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാം. വേറൊരെണ്ണം, നമ്മൾ സാധാരണ ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ മണ്ണിലേക്ക് ഇങ്ങനെ വാരിയിടുക ചെയ്യുന്നത്. മണ്ണിലേക്ക് ഇടുമ്പോൾ ഇതെല്ലാം വെള്ളത്തിൽ ലയിക്കുന്നതാണല്ലോ. വെള്ളത്തിൽ ലയിച്ചിട്ട് മണ്ണിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് ഇറങ്ങിപ്പോകും. മണ്ണിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് ഇറങ്ങിപ്പോയിട്ട് ഇത് അണ്ടർഗ്രൗണ്ട് വാട്ടറുമായിട്ട് മിക്സ് ആവും. അവിടെ അക്യൂമുലേറ്റ് ചെയ്തിട്ട് ഇത് നമ്മുടെ ഫുഡ് ചെയിനിൽ കടക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് ഒരു ഡേഞ്ചറസ് സിറ്റുവേഷനാണ്. അങ്ങനെ ഇത് എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആണെന്ന് പറയാം. പൂർണ്ണമായിട്ടും അല്ല, അത് ഞാൻ പറയില്ല. ബട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന രാസവളങ്ങളെ ഉപയോഗിച്ചിട്ട് വളരെ എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആണ് ഈ പറയുന്ന നാനോ വളങ്ങൾ അല്ലെങ്കിൽ nano fertilisers എന്ന് പറഞ്ഞാൽ. പിന്നെ വേറെ എന്നുള്ളത് ഞാൻ പറഞ്ഞു, നാനോ എന്ന് പറഞ്ഞാൽ വെരി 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 സ്മോൾ ആണ്. ഈ സ്മോൾ ആയത് തന്നെ സൈസ് വളരെ കുറവായിരിക്കും ഇതിൽ. അതുകൊണ്ട് തന്നെ ഇത് അളവിൽ വളരെ കുറച്ച് മതി എന്നൊരു പ്രത്യേകത കൂടെയുണ്ട്. സാധാരണ നമ്മൾ ഒരു ഏക്കർ സ്ഥലത്ത്, ഒരു ഏക്കർ ലാൻഡിൽ ഒരു 45 കിലോഗ്രാം യൂറിയ ആണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ nano urea ഉപയോഗിക്കുമ്പോൾ വെറും ഈ 500 ml മതി ഒരു ഏക്കർ സ്ഥലത്തേക്ക്. അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മൾ ഇത്രയും nano urea വെള്ളത്തിൽ കടത്തിയിട്ട് ഒരു ഏക്കറിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് 45 കിലോ യൂറിയയ്ക്ക് സമാനമാണ്. അപ്പോൾ ടെക്നോളജി മാറിയപ്പോൾ എത്ര കോമ്പാക്റ്റ് ആയിട്ടാണ് സാധനങ്ങൾ മാറിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു മണ്ണിലും ഇത് ഉപയോഗിക്കാം, പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടി നല്ലത് ഫോളിയാർ സ്പ്രേ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. വിളകളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ഏറ്റവും നല്ലത്. അതാണ് ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത കൺട്രോൾഡ് റിലീസാണ്. ഈ കൺട്രോൾഡ് റിലീസ് ആയത് കാരണം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇതിൻ്റെ ന്യൂട്രിയൻസ് റിലീസ് ആയിക്കൊണ്ടിരിക്കും, സസ്യങ്ങൾക്ക് ഇങ്ങനെ അബ്സോർബ് ചെയ്തുകൊണ്ടേയിരിക്കാം. ഇനി ഈ നാനോ വളങ്ങൾക്ക് എന്തെങ്കിലും ഡിസഡ്വാൻറ്റേജസ് അല്ലെങ്കിൽ ദോഷഫലങ്ങളുണ്ടെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും അതുണ്ട്. പക്ഷെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് കൺവെൻഷണൽ ഫെർട്ടിലൈസേഴ്സായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ദോഷഫലങ്ങൾ വളരെ വളരെ കുറവാണ്. റിസൾട്ടാണെങ്കിൽ വളരെ ഹൈയുമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെടികൾക്ക് അപ്ലൈ ചെയ്യുന്നത് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഡോസേജ്, ഇത് എത്ര വീതം കൊടുക്കാമെന്ന് ജസ്റ്റ് ഞാൻ പറഞ്ഞു തരാം. സാധാരണ നമ്മൾ ഈ നാനോ വളങ്ങൾ വാങ്ങുമ്പോൾ എല്ലാത്തിൻ്റെയും ബോട്ടിലിൻ്റെ പുറത്തുണ്ടാവും കൃത്യമായിട്ട് ഡോസേജ് പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ട് നാനോ DAPയുടെ ബോട്ടിലിൻ്റെ പുറത്ത് പറഞ്ഞിരിക്കുന്നത് 15 ml 10 litre വെള്ളത്തിലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 1 ലിറ്റർ വെള്ളത്തിൽ 1.5 മില്ലി. നമുക്ക് ചെറിയ ചെറിയ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ 10 ലിറ്റർ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിൽ 10 ലിറ്ററിൽ 15 മില്ലി എന്ന് പറയുമ്പോൾ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 1.5 മില്ലി എടുത്താൽ മതി. 1.5ഉം 2 ആയാലും പ്രശ്നമൊന്നുമില്ല, അത്രയും കീനായിട്ട് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് വെച്ച് ചെയ്യാം നമുക്ക്. ഇതിലും എടുത്താൽ ഈ നാനോ NPKയുടെ പുറത്തും അത് തന്നെ പറഞ്ഞിരിക്കുന്നത്. അതായത് 1 ലിറ്ററിൽ 1.5 മില്ലി, 1.5 to 2 milli, 2 milli വരെ ഉപയോഗിക്കാമെന്ന് ഞാൻ പറയൂ കേട്ടോ.
ഇനി ഇത് നോക്കുമ്പോൾ നമ്മുടെ nano urea ആണ്. ഇത് പറഞ്ഞിരിക്കുന്നത് 2 to 4 ml, 2 മുതൽ 4 ml വരെ 1 ലിറ്ററിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ കാണിച്ചിട്ട് നമ്മുടെ nano urea തന്നെ എടുക്കാം കേട്ടോ. ഈ nano urea ഇഫ്കോഡ് കേട്ടോ. ഇഫ്കോഡ് പ്രോഡക്ട്സ് വളരെ നല്ലതാണെന്ന് പലരും പറഞ്ഞു കേട്ടു. പക്ഷേ ഇതെനിക്ക് ഇഫ്കോഡ് അല്ല കിട്ടിയിരിക്കുന്നത്. നോക്കുമ്പോൾ നോക്കി മേടിക്കുക. അപ്പോൾ ഇത് എവിടെ നിന്ന് വാങ്ങാമെന്ന് ചോദിച്ചാൽ ഓൺലൈൻ മിക്കവാറും സൈറ്റുകൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ്. ലിങ്കിൻ്റെ ആവശ്യമൊന്നുമില്ല, കയറി ജസ്റ്റ് നോക്കുക. ഇനി നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ description ബോക്സിൽ കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ബോട്ടിൽ ഞാൻ ഓപ്പൺ ചെയ്തു, തുറക്കട്ടെ. ഇത് 2 to 4 ml എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നമുക്കൊരു 2ഓ 3ഓ 4ഓ മില്ലി എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് എങ്ങനെ എടുക്കുമെന്ന് പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. 1 ലിറ്റർ എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങളൊക്കെ ഈസി ആയിട്ട് എങ്ങനെ എടുക്കാമെന്ന് കാണിക്കാൻ വേണ്ടി ഒരു സ്പ്രെയർ എന്തായാലും വേണം. സ്പ്രെയർ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ലിറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയില്ലേ, എല്ലാവരുടെ വീട്ടിലുണ്ടാവും. ഒരു ബോട്ടിൽ അങ്ങോട്ട് എടുക്കുക, 1 ലിറ്ററാണ്. ഇനി ഈ 2 മില്ലി 4 മില്ലിയൊക്കെ എങ്ങനെ എടുക്കുന്നത് നമുക്ക് എപ്പോഴും പ്രശ്നമുള്ള കാര്യമാണ്. വളരെ ഈസിയാണ്. സാധാരണ വീട്ടിലൊക്കെ മെഡിസിൻ ബോട്ടിൽസ് ഉണ്ടാവുമല്ലോ, നമ്മുടെ കഫ് സിറപ്പിൻ്റെ കുട്ടികൾക്കൊക്കെ വന്ന മെഡിസിൻ ബോട്ടിൽസ് ഉണ്ടല്ലോ, അതിൻ്റെ ഈ ക്യാപ്പ് ഉണ്ടാവും, ലിഡ് ഉണ്ടാവും, അതിൽ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടാവും 2.5 ml, 5 ml, 7.5. നമുക്ക് ആ 2.5 ml അളവിലങ്ങ് എടുത്താൽ മതി. അല്ലെങ്കിൽ ദേ ഇങ്ങനത്തെ ഡ്രോപ്പേഴ്സ് ഉണ്ടാവും പലരുടെയും വീട്ടിൽ. ഈ ഡ്രോപ്പേഴ്സിലും കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ദേ 0.5, 1 ml, 1.5, 2 ml എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഡ്രോപ്പർ വെച്ചിട്ടും എടുക്കാം. അപ്പോൾ അങ്ങനത്തെ സൗകര്യമുണ്ട്. അല്ലാതെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഡ്രോപ്പേഴ്സും കിട്ടും. ഡ്രോപ്പ് കണക്കൊക്കെ എടുത്താലും മതി കേട്ടോ. അതും വളരെ ഈസിയാണെന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്കിതിൽ ഏറ്റവും കോമൺ ആയിട്ട് കിട്ടുന്ന ഈ ഒരു മെഡിസിൻ ബോട്ടിലിൻ്റെ ലിഡാട്ടോ, അതിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഞാനൊരു 2.5 ml എടുത്തിട്ടുണ്ട്. ഇത്ര മാത്രം മതി 1 ലിറ്റർ വെള്ളത്തിന് കേട്ടോ. ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. ഞാനൊരു ചെടിയും കൂടി എടുത്തിട്ടുണ്ട്, ജസ്റ്റ് കാണിക്കാൻ വേണ്ടി കേട്ടോ. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്യുമ്പോൾ ഒരു കാര്യം, ഇലയുടെ മുകൾ ഭാഗത്ത് തന്നെയല്ല അടിഭാഗത്തും പറ്റിയാൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കാരണം സ്റ്റൊമാറ്റ അല്ലെങ്കിൽ ഓപ്പണിങ്സ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അടിഭാഗത്താണ്, നമുക്കറിയാം. ഇതെല്ലാം ചെയ്യുമ്പോൾ ഗ്ലൗസ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഇത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. അപ്പോൾ നാനോ വളങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയിരുന്നു. കുറച്ച് പേർക്കെങ്കിലും ഇത് യൂസ്ഫുള്ളായി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.